വർഷങ്ങളായി കേരളം കാത്തിരുന്ന ശ്രദ്ധേയമായ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിചാരണ കോടതി വിധി പ്രസ്താവിക്കപ്പെട്ടതിന് പിന്നാലെ സിനിമാ മേഖലയിലും പൊതുസമൂഹത്തിലും വലിയ തോതിലുള്ള പ്രതികരണങ്ങളാണ് ഉയർന്നു വരുന്നത്. കേസിലെ എട്ടാം പ്രതിയായ നടൻ ദിലീപിനെ വിചാരണ കോടതി കുറ്റവിമുക്തനാക്കി എന്ന കോടതിയുടെ നിർണായക പ്രഖ്യാപനം അദ്ദേഹത്തിന് പിന്തുണയുമായി നിരവധി പേർ രംഗത്തെത്തുന്നതിന് കാരണമായി. സിനിമാ മേഖലയിലെ സഹപ്രവർത്തകരും രാഷ്ട്രീയ രംഗത്തുള്ളവരും ആരാധക കൂട്ടായ്മകളും എല്ലാം ദിലീപിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നുവെന്ന പ്രതീതി ഈ പ്രതികരണങ്ങളിലൂടെ രൂപപ്പെട്ടിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ തന്റേതായ നിലപാടുകൾ കൊണ്ടും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും കൊണ്ടും ശ്രദ്ധേയനായ ചലച്ചിത്രകാരനും നടനുമായ സന്തോഷ് പണ്ഡിറ്റ് വിഷയത്തിൽ തന്റെ അഭിപ്രായം സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത് വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. വിധി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് പലരും തന്നെ ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ പ്രതികരണം രേഖപ്പെടുത്തുന്നത് എന്ന് അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചു. സന്തോഷ് പണ്ഡിറ്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കേസിലെ വിധിയിലെ രണ്ട് പ്രധാന വശങ്ങളെയാണ് എടുത്തു കാണിക്കുന്നത്. ആക്രമണം നേരിട്ട് നടത്തിയ ഒന്നാം പ്രതിയായ പൾസർ സുനി അടക്കമുള്ള 6 പ്രതികളെ കോടതി കുറ്റക്കാരായി കണ്ടെത്തി ശിക്ഷാവിധി പ്രഖ്യാപിക്കാൻ പോകുന്നതിലൂടെ അതിജീവിതയ്ക്ക് നീതി ലഭിച്ചു എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. കേസിലെ ഒന്നാം പ്രതിയായ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത പൾസർ സുനി അടക്കം 6 പ്രതികൾക്കെതിരെ കൂട്ടബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, ഗൂഢാലോചന എന്നീ കുറ്റങ്ങളാണ് പ്രധാനമായും പോലീസ് ചുമത്തിയിരിക്കുന്നത്. ഇവയെല്ലാം തെളിയുകയും ചെയ്തു. 6 പ്രതികളുടെയും ശിക്ഷാവിധി ഡിസംബർ 12-ന് വിധിക്കും. അതായത് അതിജീവിതയ്ക്ക് നീതി ലഭിച്ചോ, കുറ്റക്കാർ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു എന്നാണ് അദ്ദേഹം കുറിച്ചത്. കേസിൽ പൾസർ സുനിയടക്കം 6 പേർക്കെതിരെ അത്രയും സ്ട്രോങ് തെളിവുകൾ ഉണ്ടായിരുന്നു എന്നതിനാലാണ് ഇവർക്ക് ശിക്ഷ ഉറപ്പായതെന്നും കോടതി കുറച്ചുകൂടി വേഗത്തിൽ കേസ് പരിഗണിച്ചെങ്കിൽ ഈ 6 പേർക്ക് ഒരു വർഷം കൊണ്ട് തന്നെ ശിക്ഷ ലഭിക്കുമായിരുന്നുവെന്നും പണ്ഡിറ്റ് അഭിപ്രായപ്പെട്ടു. പ്രമുഖ നടനെതിരെയുള്ള കുറ്റവിമുക്തതയിലേക്ക് വിരൽ ചൂണ്ടുന്ന കാര്യങ്ങളും അദ്ദേഹം തന്റെ കുറിപ്പിൽ പരാമർശിച്ചു. പ്രമുഖ നടനിലൂടെ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ടായി എന്ന് പലരും സംശയിച്ചു എന്നത് സത്യമാണ്. എന്നാൽ അതൊന്നും തെളിവ് സഹിതം തെളിയിക്കുവാൻ പറ്റിയില്ല എന്നാണ് കോടതിയുടെ കണ്ടെത്തലിനെ അടിസ്ഥാനമാക്കി പണ്ഡിറ്റ് പറയുന്നത്. കോടതിയിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് വിധി പറയേണ്ടതെന്നും സംശയം മാത്രം വിധി നിർണ്ണയിക്കാൻ മതിയാവില്ല എന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. ഈ കേസിന് അഖിലേന്ത്യാ തലത്തിൽ ഇത്രയധികം പ്രാധാന്യം ലഭിച്ചതും ഇത്രയും കാലം നീണ്ടുപോയതും പ്രമുഖ നടൻ ഉൾപ്പെട്ടതുകൊണ്ട് മാത്രമാണെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. ഒരു സാധാരണ കേസായിരുന്നെങ്കിൽ പ്രധാന പ്രതികൾക്ക് നേരത്തെ തന്നെ ശിക്ഷ ലഭിക്കുമായിരുന്നു. എന്നാൽ ഒരു പ്രമുഖ വ്യക്തി ഉൾപ്പെട്ടതോടെ കേസ് വലിയ രാഷ്ട്രീയ സാമൂഹിക പ്രാധാന്യം നേടുകയും അതിന്റെ ഫലമായി വിചാരണ നടപടികൾ കൂടുതൽ സങ്കീർണവും സമയമെടുക്കുന്നതുമായി മാറുകയും ചെയ്തു. കേസിൽ സാമൂഹിക മാധ്യമങ്ങളിലും ചാനൽ ചർച്ചകളിലും നടന്ന വാദപ്രതിവാദങ്ങളെയും വിധി പ്രസ്താവിക്കുന്നതിലെ നിയമപരമായ പ്രക്രിയയെയും പണ്ഡിറ്റ് തന്റെ കുറിപ്പിലൂടെ വിമർശിക്കുന്നുണ്ട്.
കേസ് തുടങ്ങി അന്നു മുതൽ താൻ അതിജീവിതയ്ക്ക് നീതി കിട്ടണമെന്ന നിലപാടാണ് സ്വീകരിച്ചിരുന്നത് എന്നും വ്യക്തമാക്കിയ അദ്ദേഹം ക്രിമിനൽ ഗൂഢാലോചനയെക്കുറിച്ച് തങ്ങളോ പൊതുജനങ്ങളോ അഭിപ്രായം പറയുന്നത് ശരിയല്ലെന്നും പറഞ്ഞു. അതെല്ലാം ബഹുമാനപ്പെട്ട കോടതിക്ക് വിടുക, ചാനൽ ജഡ്ജിമാരല്ല ഒറിജിനൽ ജഡ്ജിമാർ വിധി നിർണ്ണയിക്കും എന്നർത്ഥം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും ഒരു കേസിൽ ശക്തമായ അഭിപ്രായം സംശയങ്ങളും ഉണ്ടാകാം. എന്നാൽ നിയമപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കോടതിക്ക് വിധി പറയാൻ സാധിക്കുക. തെളിവുകളുടെ അഭാവത്തിൽ ഒരു പ്രതിയെ ശിക്ഷിക്കാൻ സാധിക്കില്ല എന്ന നിയമപരമായ സത്യമാണ് പണ്ഡിറ്റ് ഈ വാക്കുകളിലൂടെ ഊന്നിപ്പറയുന്നത്. നടിയെ ആക്രമിച്ച കേസിലെ വിധി പ്രഖ്യാപനത്തോടെ നിയമ പോരാട്ടം അവസാനിക്കുന്നില്ല എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇനിയും കേസിൽ അപ്പീൽ കൊടുക്കാൻ അവസരമുണ്ട്. വിചാരണ കോടതിയുടെ വിധിയിൽ തൃപ്തരല്ലാത്തവർക്ക് ഉന്നത കോടതികളെ സമീപിക്കാനുള്ള നിയമപരമായ സാധ്യതയും നിലനിൽക്കുന്നു. അതിനാൽ നടന്റെ വിധിയിലെ നിയമപരമായ ചോദ്യങ്ങൾ ഇപ്പോഴും അവസാനിക്കുന്നില്ല. തന്റെ നിലപാട് ഒരിക്കലും മാറിയിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നും അതിജീവിതയ്ക്കൊപ്പം. God bless you. ഇത് ഈ വിഷയത്തിൽ പൊതുസമൂഹത്തിലെ വലിയൊരു വിഭാഗം ആളുകൾ അതിജീവിതയോട് പ്രകടിപ്പിക്കുന്ന ഐക്യദാർഢ്യത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ക്രിമിനൽ ആക്രമണം നേരിട്ട ഒരു വ്യക്തിക്ക് നീതി ലഭിക്കുന്നതിനും അവർക്ക് സമൂഹത്തിൽ തലയുയർത്തി ജീവിക്കുന്നതിനും വേണ്ടിയുള്ള പോരാട്ടത്തിൽ താൻ എന്നും പിന്തുണ നൽകുമെന്ന ഉറച്ച പ്രഖ്യാപനമാണ് അദ്ദേഹം നൽകുന്നത്. വിചാരണ കോടതി വിധി ദിലീപിന് ആശ്വാസം നൽകുമെങ്കിലും ഗൂഢാലോചന കേസിൽ ഉയർന്ന കോടതികളെ സമീപിക്കാനുള്ള നിയമപരമായ സാധ്യതകൾ ഇപ്പോഴും നിലനിൽക്കുന്നതിനാൽ ഈ കേസ് ഇനിയും നിയമവഴിയിൽ പുതിയ വഴിത്തിരിവുകളിലേക്ക് നീങ്ങാനും സാധ്യതയുണ്ട്. സന്തോഷ് പണ്ഡിറ്റിനെ പോലെ പൊതുരംഗത്തുള്ളവരുടെ അഭിപ്രായങ്ങൾ ഈ കേസിന്റെ സാമൂഹിക പ്രസക്തി നിലനിർത്താൻ സഹായിക്കുന്നു.